ഗൈസ്, ഇപ്പോൾ ഇന്ന് സൺഡേ ആണ്. എന്തെല്ലോ പ്ലാനിങ് ഉണ്ടായിന്, എല്ലാം ഫ്ലോപ്പായി. തെയ്യത്തിന് പോകണം, പക്ഷെ സൺഡേ ആണ്, രാവിലെ എണീക്കാൻ മടിയെല്ലാം ആയത് കാരണം അതങ്ങ് പോയി. ഒരു ഉച്ചക്കെല്ലാം പോകാന്ന് വെച്ചിട്ടാണ്. Hey guys, welcome back to my YouTube channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നല്ലേ?
ഒരു പ്ലാനിങ്ങും ഇല്ല, വന്ന് കേറി.
തെയ്യത്തിന് പോകണം, അങ്ങനെ കുറേ പ്ലാനിങ് ഉണ്ടായിന്, പക്ഷെ എല്ലാം ഫ്ലോപ്പായി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന്. ഇപ്പം സമയം എത്രയായി? 6 മണിയായി. 3 മണിക്ക് പോവാന്ന് പറഞ്ഞാൽ നമ്മൾ 6 മണിക്കാണ് പോകുന്നത്. ബൈ. നമ്മൾ വണ്ടി പോകുന്നതുകൊണ്ട് അത്രയും സൗണ്ട് ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ വ്ളോഗായിട്ട് ഇട്ടിട്ടില്ല, നമ്മൾ പുറത്ത് പോകുന്നതൊന്നും. നമുക്കിന്നൊരു വ്ളോഗായിട്ടിടാം. നമ്മൾ ഷോർട്സ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്കിന്നൊരു ചെറിയൊരു വ്ളോഗ് തന്നെ ഇടാം. അപ്പം ഏകദേശം 6 മണിയൊക്കെ ആയി. ഇപ്പം ബീച്ചിലേക്കാണ് പോകുന്നത്. നമ്മൾ പോയി. ഗൈസ്, നമ്മളിവിടെ എത്തി. പൂട്ടിയിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. പൂട്ടിയിട്ടുണ്ടാവോ?
ഗൈസ്, അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷേ സൗണ്ട് ക്ലിയർ ആവുന്നില്ല. ഇതെന്തെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറഞ്ഞ എന്തോ ഷോ ഒക്കെ ഉണ്ടായിരുന്നു, ആ ടൈം കിട്ടിയതാണ്. പിന്നെ അതങ്ങനെ സക്സസ് ആയിട്ടില്ലാന്ന് തോന്നുന്നു, എന്താ അറിയില്ല. പിന്നെ അതങ്ങനെ തന്നെ വെച്ചവർ. ഗൈസ്, 1505-ലാണ് നമ്മുടെ പോർച്ചുഗീസുകാർ ഇത് നിർമ്മിച്ചത്. പിന്നെ അതിന് ശേഷം ഡച്ചുകാർ അതിനെ പിടിച്ചെടുത്തിട്ട് വീണ്ടും 18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരാണ് ഇത് ഇങ്ങനെ ഏറ്റെടുത്ത് വികസിപ്പിച്ചിട്ട് നമ്മൾ ഈ കാണുന്ന നിലയിലേക്ക് ആക്കിയത്. അങ്ങനെയാണ്.
കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല.
ഈ കോട്ടയിലേക്ക് കടലിൽ നിന്ന് ചാണം കൊണ്ടില്ലേ, കടലിൽ നിന്ന് ചരക്ക് കൊണ്ടിരുന്നല്ലോ ഇതിലെ കൂടെ കൊണ്ടുവരും.
ആ, അപ്പം ഇവിടെ വെള്ളമുണ്ട്, ഫുള്ള് വെള്ളം.
അത് ആ
ഓ, കടലത്തെ വെള്ളം തന്നെ ആയിരിക്കും അല്ലേ?
കടലത്തെ വെള്ളമാണെന്ന് തോന്നുന്നു.
ആ, ഇപ്പം ഇവരതെന്താ?
കപ്പൽ വൃത്തി കപ്പലല്ല, ചെറിയ ഇതില്ലേ, പണ്ടത്തെ ചെറിയ കപ്പൽ.
ആ,
അതിനകത്ത് ഇതിലെ കൂടിയാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഓ I C. ഇതാ ഇവിടെയും ഉണ്ടല്ലോ, ഇവിടം വരെ ഉണ്ടല്ലോ.
അതെന്തായാലും കപ്പൽ ഇങ്ങനെ ഉള്ളിൽ പോകും, മുംബൈയിലെല്ലാം പോകില്ലേ, ആ ഗോവയിലെല്ലാം ഇല്ലേ.
ഗോവക്കാ? അത്യാവശ്യം
ഫോണ് കല്ലിൻ്റെ ഓട്ടയിലിട്ടേക്കല്ലേ
ഇല്ലടാ,
എന്ത്
ഞാൻ കുറേ നാളായി വന്നേ. പിന്നെ അമ്മ കുറച്ച് തവണ കൊണ്ടുവന്നിനി. പിന്നെ ഫസ്റ്റ് 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്ന സമയത്തില്ലേ, നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്.
ആ
അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വെജിറ്റബിൾ ബിരിയാണി. ഗൈസ്, നമ്മൾ കറക്റ്റ് 6 മണിക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് തന്നു. ഒരു 6:20 25 വരെ ഇവിടെ ടൈമുണ്ട് നമുക്ക്.
സൈഡ്
സൈറൺ അടിക്കുമെന്നാണ് പറഞ്ഞത്.
തോട്ട
കോട്ടയുടെ ബീച്ചാ ഏറ്റവും ലാസ്റ്റാ.
ഏറ്റവും ലാസ്റ്റ് ഇതണ്ട
ഏത്?
അത്
ആ ഒന്നാമത്തെ ഇതുള്ളതാ, ടവറുള്ളതാ.
കുറച്ച് കടപ്പുറം പോലെ ഉണ്ടോ? അത് നമ്മുടെ തയ്യൽ അല്ല അല്ല, അത് കാനപ്പുഴ.
കാനാമ്പുഴ.
ആ അതാണ് കടലായി പള്ളി. പിന്നെ അപ്പുറമുള്ളത് അവിടെ ഉള്ളത് തോട്ടട ബീച്ച്, ശരിക്കുള്ള തോട്ടട ബീച്ച്. അതിൻ്റെ അപ്പുറമുള്ളതാണ് കിഴുന്ന ബീച്ച്. നമ്മളന്ന് പോകുന്നുണ്ടായ പോലുണ്ടായില്ലേ ആ സ്ഥലം, നമ്മളെ സേവ് the date shoot ചെയ്തില്ലേ അതാ അവിടെ.
യെസ്.
അത് കഴിഞ്ഞപ്പുറം അങ്ങോട്ട് കണ്ടോ കടലിൽ നിൽക്കുന്ന സാധനം കണ്ടോ?
ആ, അത് ധർമ്മടം തുരുത്താ.
അത് ആ അത് കാണുന്നില്ല വീഡിയോയിൽ. കണ്ണാ.
ആ അണ്ണാൻ അണ്ണാരക്കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ. കുയ്. ഗൈസ്, ഇവിടെ കുറേ അണ്ണാനുണ്ട് ഗൈസ്. അത് അവിടെയും പോന്ന കണ്ട കണ്ട കണ്ട.
ഗൈസ്, നമുക്കിനി പീരങ്കി ഉണ്ടാ കാണാൻ പോവാം. ഷോ, ഇപ്പം സമയം കുറച്ച് നേരത്തെ വന്നാൽ മതിയായിരുന്നു. അതെങ്ങനാ കളിയും കണ്ടിരിക്കലല്ലേ. ഇത് പീരങ്കി ഉണ്ടാണല്ലേ ഫുള്ള്. അതെന്താ അതിൻ്റെ ഉള്ളിൽ എൻട്രി ഇല്ലാത്ത കാണാൻ വേണ്ടിയിട്ട്? കണ്ട ഗൈസ്, ഇതൊക്കെ ഇവിടുന്ന് മണ്ണിൽ കുഴിച്ചിട്ട് കിട്ടിയതാണെന്നാണ് പറയപ്പെടുന്നത്. വാർത്തയിലുണ്ടായിനാ, ന്യൂസിലുണ്ടായിരുന്നാ? ഓ, ഞാൻ അറിയില്ലേനു. ഓ ഗൈസ്, ആ ജയിലും കൂടി കാണിച്ചിട്ട് നമുക്ക് പോവാം. സൈറൺ അടിച്ച്. ഗൈസ്, നമുക്കാകെ 5 മിനിറ്റേ ഉള്ളൂ. അപ്പം ഇതാണ് മെയിനായിട്ട് ഞാൻ കാണിക്കാൻ വിചാരിച്ചത്. കാരണം നമ്മളെ മകൾക്കെന്ന് പറഞ്ഞ ഫിലിമില്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ആ പിന്നെ അൻവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഫിലിംസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. അപ്പം കുറച്ച് ഈവനിങ് ആയത് കാരണം ഉള്ളു അധികം കാണൂല. ഇവിടെ വന്നിട്ട് പണ്ട് ഇതേപോലെ കുക്കിങ് കൂ കൂയ്. അപ്പം ഇതാണ് ജയിലൊക്കെ ആയിട്ട് ആ സമയത്ത് ഷൂട്ട് ചെയ്തത്. അപ്പം മകൾക്ക് അങ്ങനെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പിന്നൊരു ദിവസം വരാം, കുറച്ച് നേരത്തെ വരാം. അതിൻ്റെ മുകളിലെല്ലാം അന്ന് ഞാൻ കയറിയിട്ടിരുന്നിട്ട് ഫോട്ടോ എടുത്തു അതിൻ്റെ മുകളിലിരുന്നിട്ട് കണ്ട്. ആ പോവാ, അതിലെ പോകാൻ പറ്റും തോന്നുന്നില്ലല്ലോ. അല്ല, മകൾക്ക് ആ സിനിമ അല്ലാണ്ടില്ലേ വേറെ ഏതോ സിനിമ ഷൂട്ട് ചെയ്ത, അല്ല അൻവറും അല്ലാണ്ട് വേറെ സിനിമ ഷൂട്ട് ചെയ്ത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ പിന്നെ ജയറാമിൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് എനിക്ക് പേര് ഓർമ്മയില്ല. നമ്മളെ അത് പെരളശ്ശേരിന്നൊക്കെ ഷൂട്ട് ചെയ്തതിന് അതിൻ്റെ കുറച്ച് ഇവിടുന്ന് ഷൂട്ട് ചെയ്തതെന്ന് തോന്നുന്നു. മറ്റേ ഓ സൈനബയില്ലേ, അത് കാണാനുണ്ടല്ലേ. ഇതെന്താ സംഭവം? പോകാൻ പറ്റുമോ? ആ നീ പറഞ്ഞ അതിലൂടെ വരാമെന്ന്, അതാണല്ലേ ഈ വഴി. ശരി, വന്നാൽ മതിയായിരുന്നു. അപ്പം അതിൻ്റെ മുകളിലൊക്കെ കയറാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് സമയമില്ലാത്ത കാരണം നമ്മൾ പോവേന്ന്. ഗൈസ്, അപ്പോൾ കറക്റ്റ് 6:25. 25 മിനിറ്റ് കൊണ്ട് നമ്മൾ കുറച്ചെല്ലാം കണ്ടു. ആ ഗൈസ്, ഇതും ആ പറഞ്ഞ സംഭവമല്ലേ ചരക്ക് കടത്തുന്നേ? ആ നല്ല ഭംഗിയുണ്ട് ഗൈസ്. മുമ്പൊക്കെ ഇവിടെ എൻട്രി ഫ്രീ ആയിരുന്നു, ഇപ്പം ഫീ ഒക്കെ വന്നു. ചെറിയ ഫീയേ ഉള്ളൂ. ഫോറിനേഴ്സിന് കുറച്ച് കൂടുതലാണ്, 300 ഒക്കെ ഉണ്ട്.
എത്ര നടക്കണോ?
അത്ര നടക്കണ്ട, കുറച്ച് നടക്കണ്ടു ഗൈസ്.
ഇല്ല.
അപ്പോൾ നമ്മൾ കോട്ടയിൽ വരലില്ലെങ്കിൽ നമ്മൾ ഈടെ വരുത്തുന്നുണ്ട്. ഇവിടെ ജസ്റ്റ് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാറുണ്ട്. നമ്മുടെ കോട്ടയിൽ ഇപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വരുന്നത്. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവിടെ അങ്ങോട്ടൊരു കടൽപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചെറിയൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റിയ. ഇതെപ്പ കയ്യാ 11 മണി വരെ കണ്ടോണ്ടിരിക്കും. ഇതാണ് അവസ്ഥ. തിയേറ്ററിൽ സിനിമ കാണാൻ പോയാൽ തന്നെ അവസ്ഥ ഗൈസ്. ഇതാണ് ബേബി ബീച്ച്. ഇപ്പം ഈവനിങ് ഒക്കെ നല്ലൊരു വൈബുള്ള സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കാറ്റും അടിപൊളിയാണ്. പറഞ്ഞ ആണ് ഗൈസ് പയ്യാമ്പലത്തെ എൻട്രി.
ഇതെല്ലാം എല്ലാം പൊട്ടിപ്പോയിട്ടല്ല.
നമ്മൾ പണ്ടെല്ലാം അതിലോട്ടേ പോക്ക്, ഇപ്പം നമ്മൾ അതിലോട്ട് പോക്കേ ഇല്ല. ഒന്നും അറിയില്ല. സാധാരണ ഇവിടെ ഞായറാഴ്ച അടുക്കാൻ കഴിയില്ല ഗൈസ്. പക്ഷെ ഇപ്പം കുറച്ച് കുറവാണ്. കാരണം എന്താ അറിയോ? നോമ്പായത് കാരണം കുറച്ച് കുറവാണ്. നമ്മൾ പയ്യാമ്പലത്തി എടാ ഇവിടെ കയറടാ, അങ്ങ് പോകണ്ട എപ്പത്തേം പോലെ ഗൈസ്. അവിടെ നോമ്പ് കുറയെല്ലാം നടക്കുന്നുണ്ട്. ഓ, വണ്ടി വെക്കാൻ സ്ഥലം ഉണ്ടാ? ഇവിടെ വെക്കാം ഗൈസ്. ഇവിടെ നോമ്പ് നടക്കുന്നത് പറ്റില്ല. എന്താണ് ഒട്ടകത്തിൽ കയറണ? വേണ്ട, ആറിപ്പൊട്ടും. ഇത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടില്ല ഗൈസ്. എത്ര 250 റുപ്പീസാ, 300 അങ്ങനെ എന്തോ കൊടുത്താൽ നോമ്പ് തുറക്കുന്ന പരിപാടി. അവിടെ നമ്മളന്ന് പോയപ്പോൾ ചെറിയൊരു പാർക്കുള്ളതല്ലേ, ചെറിയൊരു പാർക്കുള്ള സംഭവമല്ലേ? ആ പയ്യാമ്പലം ധരിച്ച് കറങ്ങുന്ന സംഭവം ഇല്ല, അതെല്ലാം പോയി.
ആടെയുണ്ടാവും.
ഇല്ല, അടുത്ത് മാറ്റിന്ന് തോന്നുന്നു അല്ലേ?
മാറ്റിയതൊന്നായിരിക്കില്ല, പൊളിഞ്ഞതായിരിക്കും.
അത്രയും വലിയ ഉറപ്പുള്ള സാധനം
അതിനെ ഉറപ്പുള്ള എന്നോട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങ് വരെ ആൾക്കാരുണ്ട്. നമ്മൾ സാധാരണ അങ്ങാണ് പോകുന്നത്. നമ്മൾ സാധാരണ അങ്ങാണ് പോക്ക്. അങ്ങ് വരെ ആൾക്കാരുണ്ട്. ഗൈസ്, നോമ്പുറ കണ്ടിട്ടില്ലാന്ന് പറയണ്ട ഗൈസ്. കണ്ട ഗൈസ്, ഒട്ടകം. ഒട്ടകത്തിന്റെ വായൊക്കെ മൂടിക്കെട്ടീന് ഗൈസ്. പട്ടം പോലെ കാറ്റിൽ പാറി. പയ്യാമ്പലം ഇതാണ്. അങ്ങ് വരെയുണ്ട് സ്റ്റാൾ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരുണ്ട്. ആകാശത്തൊട്ടിലിന് കേറണ വേണ്ട, അല്ല വിസ്മയില് വണ്ടറയിൽ പോയിട്ട് കേറാം, അതാ നല്ലത്. കണ്ടോ?
എന്ത്
വേണ്ട, ഊഞ്ഞാലാണോടാ? കുറച്ച് സമയം നമ്മളിവിടെ കാറ്റിലെ കൊണ്ട് ചില്ലാ വിചാരിച്ചു. ഇവിടെ ആകുമ്പോ നല്ല ശുദ്ധവായു ഉണ്ടാവും. ആ കുറച്ച് കപ്പിൾസൊക്കെ ഉണ്ട്. ഇന്നല്ലേ ഇനോഗ്രേറ്റ് ചെയ്തേ? ഇതാണ് പയ്യാമ്പലത്തിനൊക്കെ കാണുന്നത് ഗൈസ്. ആ മഹിമയാന്ന് വന്നത്. ഇല്ല, അയ്യോ അതല്ലേ ആ ഷോപ്പല്ലേ മോമോസിന്റെ? ഓ, എന്താ ചെയ്യാ, മോമോസ് കഴിക്കാന്ന് വിചാരിച്ചു വന്നതാണ് ഗൈസ്. ഇവിടെ നോമ്പാ.
മോമോസ് വേണമെങ്കിൽ വേറെ സ്ഥലത്ത് പോകണം. ഫോണറ്റ്സ് പോകേണ്ടി വരും.
എവിടെ?
ഫോണറ്റ്സിൽ.
പെട്ടെന്നൊരു മോമോസ് കഴിക്കാൻ പൂതി വന്നു.
എരിയുന്നല്ലേ? എരിയുന്നില്ല. അല്ല അല്ല, എൻ്റെ അടുത്ത് ഇപ്പോഴും വീഡിയോ ഉണ്ട്, ഇപ്പോഴും ഇല്ല. ഷോപ്പ് വരുന്നത് നമ്മുടെ നിക്ഷാൻ ഇലക്ട്രോണിക്സിന്റെ വെബ്സൈറ്റാണ്. ഗൈസ് എത്തി ഗൈസ്. മഴ നമ്മളെ ചതിച്ചു ഗൈസ്. 8 മണിയാകുമ്പോൾ ഞാൻ ബസ്സിനാ വന്നേ. ഇങ്ങനെ പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്തേ? 8. ഒരു ക്ലൂ പോലും തരാണ്ട് പെട്ടെന്ന് മഴ പെയ്തേ. അത് ഇവിടെ എത്തുമ്പോ ഞാൻ ബസ്സിന് വന്നു. ബസ്സിന് വന്നിട്ട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് മഴ പെയ്തിട്ട് കുടുങ്ങിപ്പോയി. അപ്പോൾ വീട്ടിലെത്തി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബായ്.